ഇന്നേ ദിവസം ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പകൽ പതിനൊന്നരയ്ക്ക് പകർത്തിയ വീഡിയോ ആണിത്. സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർ വരിവരിയായി ഡ്യൂട്ടി സമയം തടിച്ചുകൂടുന്നു, സമ്മേളിക്കുന്നു. കാര്യം ഇതാണ്. നാളെയാണ്, അതായത് ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് ഇക്കൂട്ടരുടെ സൊസൈറ്റി തിരഞ്ഞെടുപ്പ്. ജോലി മുടക്കി വോട്ട് പിടിക്കാനിറങ്ങുന്ന ഇത്തരം ഉദ്യോഗസ്ഥർക്ക് ഡയസ്നോൺ ബാധകമാണോ? ഇവരുടെ അഭാവത്തിൽ ഓഫീസ് ജോലിയിൽ നേരിടുന്ന ബുദ്ധിമുട്ടും സമയവും ഇവർ തിരികെ നൽകുമോ? മാതൃക ആകേണ്ടവർ തലകുത്തനെയായാൽ രാജ്യത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ ഭരണം എങ്ങോട്ട് പോകും? ആനുകൂല്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി സമരം ചെയ്യുന്ന, സമ്മേളിക്കുന്ന ഇവർ പൊതുജനത്തിൻ്റെ ആവശ്യങ്ങൾക്ക് ഈ നഷ്ടപ്പെടുത്തുന്ന, ശമ്പളം വാങ്ങി നഷ്ടപ്പെടുത്തുന്ന ഈ സമയത്തിന് ആര് ഉത്തരം പറയും? ജനത്തിൻ്റെ പൈസ കീറുന്ന, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇദ്യ ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടി അത്യാവശ്യമാണ്. അവർക്ക് ആകാം ഇലക്ഷൻ. ഒരു മണി മുതൽ രണ്ട് മണി വരെ ലഞ്ച് ബ്രേക്കാണ്. ആ സമയത്ത് ഇവർക്ക് സമ്മേളിക്കാം, അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം. ലഞ്ച് ബ്രേക്കിൽ ഇത് ആവശ്യമാണ്. എന്നാൽ ജോലി മുടക്കി ഇത്രയും ആൾക്കാർ കൂട്ടം കൂട്ടമായി ഓഫീസിൽ നിന്ന് ഇറങ്ങി സെക്രട്ടേറിയറ്റിനകത്ത് തന്നെ തടിച്ചുകൂടി അത്രയും സമയം ഖജനാവിന് ഉണ്ടാക്കുന്ന നഷ്ടം ജനങ്ങളുടെ പൈസയാണ്. ഇവരിൽ നിന്നും പൈസ ഈടാക്കണം. അവധി ദിവസങ്ങളിൽ ഇവർക്ക് വോട്ട് പിടിക്കാവുന്നതേ ഉള്ളൂ. ജനങ്ങളുടെ പൈസ വാങ്ങി ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന, ഇത്തരം വെട്ടിപ്പ് നടത്തുന്ന, ഇത്തരം ദ്രോഹം ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ജന അഭിപ്രായം. ഇതിനോട് പ്രേക്ഷകർ യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എസ് ഇടുക, ഇല്ലെങ്കിൽ നോ എന്ന് വിടാം. അവരവരുടെ അഭിപ്രായങ്ങൾ പറയുവാനും ആവിഷ്കരിക്കുവാനുള്ള സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് നാം ജീവിക്കുന്നത്. നമ്മുടെ ഓരോ പൈസയുമാണ് ഇവരെ പോലെയുള്ള ഉദ്യോഗസ്ഥർ വെറുതെ തിന്നു മുടിക്കുന്നത്. പ്രതികരിക്കുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.